സഹകരണ മേഖലയെ സംരക്ഷിച്ചു നിലനിർത്തുന്ന സമീപനമാണ് എൽ ഡി എഫ് സർക്കാർ സ്വീകരിച്ചു വരുന്നത് എന്ന് എം എം മണി എം എൽ എ. ശാന്തിഗ്രാം സർവീസ് സഹകരണ ബാങ്കിന്റെ ഗ്രാമീണ നിക്ഷേപ സമാഹരണ യജ്ഞവും സഹകാരി സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ രാജ്യത്ത് സഹകരണ മേഖല എല്ലാ രംഗത്തും വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ലോൺ വാങ്ങുക മാത്രമല്ല, ശരിയായ നിലയിൽ ഉപയോഗപ്പെടുത്തൽ, ലാഭം ഉണ്ടാക്കണം. വാങ്ങിയ ലോണിൻ്റെ പലിശയും മുതലും കൂടെ കൃത്യമായി തിരിച്ചടയ്ക്കുകയും ചെയ്താൽ വലിയ തോതിൽ സംഭാവന നാട്ടിൽ കൃഷിക്കാർക്ക്, വ്യവസായികൾക്ക്, കച്ചവടക്കാർക്ക് എല്ലാം നൽകാൻ കഴിയുന്നതാണ് സഹകരണ മേഖല എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകിച്ചും ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. സഹകരണ മേഖലയ്ക്ക് എല്ലാവിധ സഹായവും നൽകുക എന്ന നിലപാടാണ് സഹകരണ ഡിപ്പാർട്ട്മെൻറ്റ് സ്വീകരിക്കുന്നത്, ഗവൺമെൻറ് സ്വീകരിക്കുന്നതെന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
ഗ്രാമീണ നിക്ഷേപ യജ്ഞത്തിലൂടെ ശാന്തിഗ്രാം സഹകരണ ബാങ്ക് ഒറ്റ ദിവസം കൊണ്ട് ഒരു കോടി എൺപത്തേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് രൂപയാണ് സമാഹരിച്ചത്. നിക്ഷേപ സമാഹരണ യജ്ഞവും സഹകാരി സംഗമവും എം എം മണി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വാഴച്ചാൽ.
ബാങ്ക് പ്രസിഡന്റ് ജോയി ജോർജ് കുഴികുത്തിയാനി അധ്യക്ഷനായി. S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ അനുമോദിച്ചു.
ജോർജ് പൊട്ടംപ്ലാക്കൽ.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജോസുകുട്ടി കണ്ണമുണ്ടയിൽ, ലാലച്ചൻ വെള്ളക്കട, ഇരട്ടയാർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി, പഞ്ചായത്ത് അംഗം സിനി മാത്യു, ഷെരിൻ എൽദോസ്, P B Shaji, Benny Muthumankuzhi, K C Rameshan, K G Vasudevan Nair, Benny Thomas, Binsi Johnny, secretary T S Manoj എന്നിവർ സംസാരിച്ചു. സഹകരണ സ്ഥാപനങ്ങൾ നാടിന്റെ നന്മയ്ക്ക് കരുത്തേകാൻ ഒരുമിക്കാം എന്ന മുദ്രാവാക്യവുമായി സഹകരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. News bureau, Kattappana.